Hello, good morning, happy Sunday. ഇന്ന് സൺഡേ ആണ്. ക്രാങ്കളൊക്കെ എണിക്കാനായിട്ട് മുപ്പാട് ഞാനൊരു കേക്ക് തിന്നണ ഒരു വീഡിയോ ഉണ്ട്. അത് ആദ്യം കണ്ടിട്ട് വായി, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ക്രിസ്മസ് ആയ ഏത് തരം കേക്ക് വേണേലും കാണാമല്ലേ? ഏത് തരം കേക്ക് വേണമെങ്കിലും, ഏത് ഡിസൈൻ വേണമെങ്കിലും കാണാം. കൂടുതലും പ്ലമ്മാന്ന് മാത്രം. ഓ,
ഇന്നലെ രാത്രി മുഴുവൻ ഉണ്ടാക്കിയത് അതിനുണ്ട്.
ഒരു തള്ളു തള്ളിയിട്ട് പോണ മനുഷ്യൻ ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഉണ്ടാക്കിയതാ. ഇത് മൂത്ത പെങ്ങളോടൊന്ന് കൊണ്ടുവന്ന കേക്കാണ്, മാർബിൾ കേക്ക്. ഇതാദ്യമായിട്ടാണ് കഴിക്കണത്. നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. വിശന്നിട്ട് വയ്യ. പിള്ളേരൊക്കെ ഉറക്കത്തിലാണ്. പൂ പൊട്ടിക്കാൻ പോവാ. സോഫ്റ്റൊക്കെ ഉണ്ട്, സോഫ്റ്റൊക്കെ ഉണ്ട്. കഴിച്ചോട്ടെ. പിള്ളേരൊക്കെ നല്ല ഉറക്കത്തിലാണ്. അതാണ് വീട്ടിൽ നല്ല സൈലൻറ്റ്. സമയം ഏഴുമണി ആവാറായി. സൺഡേ ആണ് കേട്ടോ ഇന്ന്. കേറ്റസത്തിന് പോകണം, എട്ടരയ്ക്കാണ്. നേരം വെളുത്തിട്ടുള്ള കാക്ക ഓടിയിട്ട് തുടങ്ങി. എന്തായാലും കഴിക്കട്ടെ. പപ്പ പപ്പേ വായ ഒരു കഷ്ണം കേക്ക് എടുക്ക്. പപ്പ ഇത് വായ വീഡിയോയിൽ നോക്കിയിട്ട് പറയ്. കുറെ നാളായി വീഡിയോയിലൊക്കെ വന്നിട്ട്. എന്താ മൂകത അല്ലേ? പിള്ളേരായിട്ട് വരുമ്പോ മൂകത മാറും. പള്ളിയാ പോണം. പപ്പയ്ക്ക് എപ്പോഴാ പോണ്ടേ? ആ പിള്ളേരെ എണീപ്പിക്കട്ടെ. പപ്പ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്താവും അവസ്ഥ എന്നറിയില്ല. ചിലപ്പോൾ കരച്ചിൽ. എൻ്റെ മാതാവിത് എന്താ ഇത്?
ഡാ ഡാ പപ്പ വന്നിട്ടുണ്ടാ. ഏ ഏ ഏ പപ്പ പപ്പയുടെ മോളുടെ മുടിയൊക്കെ നോക്കണ്ടല്ലേ, മുടി വലുതായോന്ന്. ഏ മുടി വലുതായോ നോക്കണ്ടല്ലേ പപ്പ, വലുതായാ? ഏ
വലിയ
കാല് മുട്ടിന്ന്.
ഇവിടെ
ക്രിസ്തുമസിന്റെ തലേ ദിവസമാണ് ഇന്ന്. അപ്പോ നമുക്കിവിടെ അമ്മ മരിച്ചാണ് കാരണം വാലായ്മയാണ്. എന്തേ
പൂച്ചനെ കാണണം.
ആമിക്ക് പൂച്ചനെ കാണുന്നത്. വയ്യ, അപ്പൂസും കുട്ടൂസും പള്ളിക്ക് പോയേക്കാണ് കേട്ടോ. അവർക്കൊന്ന് കാറ്റീസ് ഉണ്ട്. വയ്യ വയ്യ,
പൂച്ചനെയല്ല,
അവർക്കൊന്ന് കാറ്റീസ് ഉണ്ട്. അപ്പൊ കാറ്റീസിന് അവര് പോയേക്കാണ്. അപ്പൊ നമ്മളിവിടെ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. എന്താ ചിടി മീനിന്റെ ഒക്കെ വില എന്നറിയോ? ഒരേ മീൻ ഹോ ഒന്ന് പറയാ, നമ്മള് പ്രതീക്ഷിച്ചേക്കാട്ടും കൂടുതലായി ഈ പ്രാവശ്യം. അതാ എന്താ മീൻ അറിയില്ല കേട്ടാ. അവര് നുറുക്കിയിട്ടാണ് തന്നേക്കണത്. ആമി അടയുന്നുണ്ട്. ആമിക്ക് എന്താണ് ഒരു അടച്ചിൽ? എന്താണ് ഒരു അടച്ചിൽ? കോഴിനെ കാണാൻ ഞാൻ കോഴിനെ കണ്ടിട്ട് വരാം. ക്രിസ്തുമസ് ആയിട്ടേ ഇന്നിപ്പോ നാളെ ക്രിസ്മസ് ആണ്. അപ്പൊ ക്രിസ്തുമസ് ആയിട്ട് ഒരു അപ്പാപ്പനും അമ്മാമ്മ ഇങ്ങനെ വന്നേക്കാം, നമ്മളൊരു സഹായം ചോദിച്ചിട്ട് വന്നേക്കാം. നമുക്ക് അങ്ങനെയൊക്കെ കാണുമ്പോ പാവം തോന്നും. ശരിക്കും പറഞ്ഞാൽ പൈസ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഗവൺമെന്റിന്റെ റൂളുണ്ടല്ലോ. അപ്പൊ നമ്മള് എന്താ ചെയ്യാ? അപ്പൊ അരി ആയാലും മതി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടമാവും. കാരണം അരിക്ക് അരി പോലും ഇല്ല, മക്കളില്ല, മക്കള് നോക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് പാവം തോന്നാം. അങ്ങനെ കുറെ പേരുണ്ട് നമ്മുടെ നാട്ടില് ഇങ്ങനെ സഹായങ്ങൾ ചോദിച്ചിട്ട് വരണവര്. ഇപ്പൊ ക്രിസ്തുമസ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കാ അവര് എന്തെങ്കിലും സഹായം തായോ അങ്ങനെ നമുക്കൊരു സങ്കടം. നമുക്ക് അപ്പടി ഉണ്ടായിട്ടല്ലാട്ടാ നമ്മളെ സഹായിക്കുന്നത്. ഉള്ളവര് കൊടുക്കാനില്ലെങ്കിലും ഇല്ലാത്തവരാണ് ഇന്നത്തെ കാലത്ത് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ നമുക്കറിയാം ഇല്ലാത്തതിന്റെ ഒരു വേദന നമുക്കറിയാം. അപ്പൊ ദേ നമ്മള് മീൻകറി വെക്കാൻ പോവാണ്. തുടങ്ങട്ടെ പണികള്. അപ്പവും കൂട്ടും പള്ളി പോയിട്ട് വന്നിട്ടില്ല. എന്താണ് ഇവളാണ് ഇടയ്ക്കൊരു വെടകൊരണിയായിട്ട്. വെട വെടകൊരണി ഏ ഹാപ്പി ക്രിസ്തുമസ് പറഞ്ഞ. ഏ ഹാപ്പി ക്രിസ്തുമസ് പറയും പറയ്. മുന്തിരി തിന്നിട്ട് പറയും. മുന്തിരിയാണ് തിന്നണ. ഹാപ്പി ചേർച്ച് അങ്ങനെയാണോ പറയാ? ഏ ഹാപ്പി ക്രിസ്തുമസ്. ഈശോ ചിരിച്ചിട്ട് വിധിക്കാൻ കാരണം. ഹാപ്പി ക്രിസ്തുമസ് വിധിക്കാൻ കണ്ട, വിധിക്കാൻ കണ്ട. ആമിക്കുട്ടി വലുതായാ? ആമിക്കുട്ടി വലിയ കുട്ടിയായാ? അങ്ങനെ ഓടി പോയി തുടങ്ങിയാ? ഏ ഉവ്വാ, അവരോട് പറഞ്ഞ. ഏ ആമി കുട്ടിയാണ്. പണികൾ തുടങ്ങട്ടെ, ഇറങ്ങിയ. ഹാപ്പി ക്രിസ്മസ്. അപ്പം നമ്മൾ മീൻ കണ്ട, നമ്മുടെ മീനാണത്. അപ്പം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം നമ്മൾ കൈ വെച്ച് തിരുമ്മി പിടിപ്പിക്കുക കേട്ടോ. കൂട്ടാൻ വയ്ക്കുകയാണ്. അതിന് കുറച്ച് ഞാൻ മാറ്റി വയ്ക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറക്കാനായിട്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവനായിട്ട് കഴിക്കണവരാരും ഇല്ല. എന്താണെന്ന് വെച്ചാൽ അപ്പനും കൂട്ടനും വെക്കണേക്കാട്ടും ഇഷ്ടം വറക്കണതാണ്. വെക്കണത് കഴിക്കൽ കുറവാണ്. ഞാൻ വലുതാവണം, ശക്തിമാനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിള്ളേരൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ചിലപ്പോൾ കഴിക്കുക. ചിലത് സമയത്ത് ചില മീനുകൾ വെച്ചത് കഴിക്കുമ്പോൾ അവർക്ക് വോമിറ്റിംഗ് ഉണ്ട്. അപ്പം നിർബന്ധിക്കാറില്ല. വല്ല അലർജിക്കുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ പാടുപെടും. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് മാറ്റി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് വെക്കിട്ട് വറക്കാനായിട്ട്. ഇന്നത്തേക്കും നാളത്തേക്കും കൂടിയിട്ടുള്ള കറികളാണ് ഇപ്പോൾ ഈ വെക്കാനായിട്ട് പോണതേ. ഇന്നത്തേക്കും വേണം നാളത്തേക്കും വേണം. ഇന്ന് പിന്നെ പാതിര കുർബാനയ്ക്ക് പോകണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല, പോക്കിൻ്റെ കാര്യമൊന്നും അറിയില്ല. അപ്പം മീൻ കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ ഞാനും അപ്പച്ചനും മാത്രമേ കഴിക്കുള്ളൂ. ചേട്ടന് ഇഷ്ടമില്ല. ചേട്ടന് വറക്കണം. അപ്പം ചേട്ടന് വറക്കാനാണ് കൂടുതൽ വെക്കേണ്ടത്. വറക്കാൻ വെക്കാനായിട്ടിപ്പോൾ ഞാനും അപ്പച്ചനും മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ആമിക്കുട്ടി. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോർക്ക് വാങ്ങിക്കാനായിട്ട്. പോർക്ക് കുറേ നാളായി കഴിച്ചിട്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ പറഞ്ഞാൽ കുറച്ച് ലേശം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അര കിലോനുള്ളൂ, അര കിലോനുള്ളൂ കേട്ടോ. പക്ഷേ അത് നന്നാക്കിയിട്ടൊന്നുമില്ല. അപ്പം ഉണ്ണിയോള് വന്നിട്ട് അപ്പുനും കൂട്ടിനും കൊണ്ടുവന്നിട്ട് നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ കോഴി.
കോഴിയൊക്കെ തുറന്ന് വെച്ചിട്ടാ കെട്ടിപ്പൂട്ടിയിരിക്കുമ്പോഴേ ഒരു പുഴു പുഴുകിയൊരു മണവും ഒക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പം ഞാൻ എന്തായാലും തുടങ്ങും എൻ്റെ പണിയോള്. ഇപ്പോൾ കോഴിയായിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു കിറ്റിൽ വേറെ സബോള, പഴം, തക്കാളി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. കറിവേപ്പില വരെ നമുക്ക് വാങ്ങിക്കേണ്ട അവസ്ഥ ഇപ്പോൾ. ആ എൻ്റെ ഒരു കറിവേപ്പില കറിവേപ്പിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു കിണറിൻ്റെ അവിടെ, അത് പോയി. അത് എങ്ങനെയാണാവോ കരിഞ്ഞു പോയിരിക്കും. പഴം സാധനങ്ങളൊക്കെ പാപ്പൻ എത്തിച്ചിട്ടുണ്ട്. ഇനി തുടങ്ങണം പണിയോള്. ആമിക്ക് ഞാനൊരു പണി കൊടുത്തേക്കാട്ടാ. എന്നിട്ട് പൊന്നെ ചെയ്യണേ സബോള നന്നാക്കാ എടുക്കാൻ പറഞ്ഞപ്പോൾ കരഞ്ഞപ്പോഴേ ഞാനൊരു പണി കൊടുത്തത് അവൾക്ക്. അവളെനിക്ക് വേറെ പണി തരുന്നുണ്ട്. ദേ കണ്ടില്ലേ അകത്ത് മുഴുവൻ. എന്നാലും അവിടെ ഇരിക്കൂലോ. അല്ലേ പൊന്നാ ഒരു മന്നരി പ്ലേങ്കിഷ് എന്നാ പ്ലേങ്കിഷ് എനിക്ക് വലിയ നാണ. നാളികേരം ചിരകാന്ന് പറഞ്ഞാ മടിയുള്ള പരിപാടിയാ. പക്ഷെ അതിങ്ങനെ കടിച്ചത് ഞാൻ പറഞ്ഞാ ഒരു മടിയില്ല കേട്ടാ. കാരണം എനിക്കറിയില്ല, ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ കടിച്ചത് ഞാനായിട്ട്. ആമി വായ എൻ്റെ അല്ലേ മോള്, അവളുടെ കയ്യിലുണ്ട് കടിച്ചതിന്. എന്തോ പല്ല് കൊണ്ടാട്ടാ. ചേട്ടന്മാര് വന്നു. ചേട്ടന്മാര് വണ്ടിയിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ നാളികേരം തന്നിട്ട് പോ. ഞാൻ മൂന്നാളും കൂടിയിട്ട് നാളികേരത്തിന്റെ പണി കഴിഞ്ഞു. ആമീ നല്ല അലുവ കഷ്ണം പോലത്തെ മീൻ. നാളികേരപ്പാലൊക്കെ പിഴിഞ്ഞ് നല്ല കട്ടിയിൽ വെച്ചിട്ടുള്ള മീൻ കറി റെഡി. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും ഒക്കെ നന്നാക്കി തന്ന എൻ്റെ അസിസ്റ്റൻ്റാണ് ഈ കാണുന്നത്. അല്ല കേട്ടോ, അപ്പച്ചൻ പണ്ടേ അങ്ങനെ തന്നെയാണ്, സഹായിക്കാനായിട്ട് നിൽക്കും. അപ്പോൾ അതേ കണ്ടില്ലേ, ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കുന്നുണ്ട് കോഴിക്കുള്ളത്. ഞാൻ ദേ ഇവിടെ പോർക്ക് കറിക്കുള്ള തയ്യാറെടുപ്പാണ്. തക്കാളിയും കുറച്ച് തക്കാളി എടുത്തുള്ളൂ, കുറച്ച് മാത്രമേ നമ്മുടെ കയ്യിൽ പോർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് തക്കാളി, ഒരു തക്കാളി ഒന്നര സവാള ഒക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ വഴറ്റണ പോലെ വഴറ്റാണ്.
പണിയെടുക്കുമ്പോഴേക്കും ദാഹായി. വേറെ ഒന്നല്ല കേട്ടാ, സോഡ സോഡ.
അധികം തരിപ്പൊന്നുമില്ല, ഗ്യാസൊക്കെ പോയി. മൂക്കൊക്കെ അടയാ, കാറ്റ് കളയില്ലേ, മൂക്കൊക്കെ അടഞ്ഞിട്ടേ. മീൻ വറുത്തത് കണ്ടപ്പോൾ തുടങ്ങിയതാ. കപ്പിലൊടിക്കാനുള്ള വെള്ളമുണ്ട് വയയിൽ. കാരണം നല്ല രസത്തിൽ ഇങ്ങനെ നന്നായി ഇങ്ങനെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. നല്ലോണം ഇങ്ങനെ ഫ്രൈ ചെയ്ത് വരണം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഞാനതിന് ഓരോ കഷ്ണം പിച്ചി പൊളിച്ചെടുത്ത് തിന്നാണ്. എന്തൊരു കളറാണ്ടപ്പോൾ, പച്ച, മഞ്ഞ, ചുവപ്പ്, വെള്ള ഒക്കെ ഉണ്ട്. സബോളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ കറിക്കുള്ള ഗ്രേവി ഉണ്ടാക്കാനാണ് പോണത്. എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാവും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാവും കാണിക്കുന്നുണ്ടാവാട്ടാ. നമ്മുടെ പോർക്ക് കൂട്ടാൻ കാച്ചി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കറുക്കണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കറുത്ത് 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 വരണം. വരട്ടെ. നാളികേരം വറുത്തത് കൂടിയും പോർക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവസാനം ഫൈനലി കാണിക്കാം.
അത് കഴിക്കില്ല.
ഇഷ്ടായടാ? ഏ ഇഷ്ടായടാ? ഏ കറക്കാൻ വേണ്ടി വെച്ചതാ ഞാൻ. പോർക്ക് കറുത്ത് വരട്ടെ കറുത്ത് വരട്ടെ വന്ന് ഇപ്പൊ എല്ലാം കഴിഞ്ഞു. ഇഷ്ടായാ
ആ
ആമിക്കുട്ടിയേ? അങ്ങനെ അതെ പോർക്ക് കൂട്ടാനും റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇതിന്ന് പിള്ളേരൊക്കെ അകത്തിറച്ചി ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ഇറച്ചി അത് കൊണ്ടുപോയി. ഇനി വെള്ളം മാത്രമേ ഉള്ളൂ. മീനുമൊന്ന് കൈയെടുക്കാൻ തോന്നണില്ല, അത്രയും ടേസ്റ്റ് മീൻ വറുത്തത്. എന്ത് രസമാണെന്നറിയാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്നിരുന്ന് തിന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അപ്പച്ചനും വന്ന് പിച്ചി പൊളിച്ച് തിന്നിട്ടുണ്ട് കേട്ടോ. കോഴി വേവിക്കാൻ പോണുള്ളൂ, മൂടി വെച്ച് വേവിക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഒരു കലം വെള്ളം വെച്ചിട്ടുണ്ട് കുടിക്കാൻ. എന്താ പൊന്നാ, ചിക്കനാണോ അത് പോർക്കാണ്? എന്നിട്ടത് പോർക്ക് ഇഷ്ടായ? പോർക്ക് വെച്ചാൽ ഇനി ഓർമ്മയുള്ളൂ കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടായി. അവരങ്ങനെ കഴിക്കാറില്ല. രണ്ട് കഷ്ണം എടുക്കണുള്ളൂ.
രണ്ട് രണ്ട്
അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്നെടുക്കാന്ന്. അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് ആമീനെ ഉറക്കാനായിട്ട് ഞാൻ പോയതാ ഗായ്സ്. ഒരു പൂച്ചുറക്കം എൻ്റെ വക കഴിഞ്ഞു. ഞാൻ ഉറങ്ങി എണീറ്റ് വന്ന് നോക്കുമ്പോൾ പോർക്ക് കൂട്ടാൻ കംപ്ലീറ്റ് കാലിയായിട്ടിരിക്കുന്നു. സന്തോഷമുണ്ട്, എന്നാൽ ദുഃഖമുണ്ട്. ദുഃഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത് ഞാൻ വീണ്ടും ഉണ്ടാക്കണ്ടേ. സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരങ്ങനെ കഴിക്കാറില്ല പോർക്ക്. അപ്പം അത് കാരണം കുറച്ച് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ സബോളയും തക്കാളിയൊക്കെ ഇട്ട് നല്ലോണം വഴറ്റി വരട്ടി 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 ശരിക്കും ആ ബ്ലാക്ക് കളറ് വരെ എത്തിച്ചു. അപ്പോൾ ഞാനെല്ലാം കഴിഞ്ഞു. ഉണ്ണീനെ ഉറക്കാന്ന് വെച്ചിട്ട് ചോറൊക്കെ കൊടുത്ത് ഉണ്ണീനെ ഉറക്കാൻ പോയിട്ട് ബാക്കി വരുമ്പം ശരിക്കും പറഞ്ഞാൽ നാല് കഷ്ണം മാത്രമുണ്ട്. ബാക്കി എല്ലാതും അപ്പാപ്പനും മക്കളും കൂടി കഴിച്ചു. അകത്തിറച്ചി മുഴുവൻ പിള്ളേർ കഴിച്ചിട്ടുണ്ട്. പുറത്തിറച്ചിയായിട്ട് നാലഞ്ച് കഷ്ണം മാത്രമേ കഴിക്കണുള്ളൂ. അപ്പം അപ്പാപ്പ രണ്ടാമത് പോയി വാങ്ങിച്ചു കൊണ്ട് വന്നു. ഞാൻ വേവിക്കാൻ വെച്ചേക്കാണ്. ഇപ്പോൾ ഏകദേശം മൂന്നര മണിയായിട്ടുണ്ട്. അപ്പം ഞാനൊരു കേക്കും കട്ടൻ ചായയും കണ്ട ഇരുന്ന് കുടിക്കട്ടെ. ഞായറാഴ്ച ആയ കാരണം കുടുംബശ്രീക്ക് പോകണം. കുടുംബശ്രീയിലുണ്ട് ഞാൻ. പ്രത്യേകിച്ചൊന്നുമില്ല, പൈസ വെക്കുക അങ്ങോട്ട് പോരാ, വേറെ ഒരു പണിയും ഇല്ല. ഞങ്ങളുടെ കുടുംബശ്രീ അങ്ങനെ വഴക്ക് ബഹളമൊന്നും എല്ലാവരും വേഗം വേഗം പോവും. അങ്ങനെ അപ്പം ഇതിന്ന് കഴിച്ചിട്ട് വേണം വീണ്ടും പോർക്ക് കൂട്ടാൻ്റെ പണികൾ തുടങ്ങാൻ. എന്നിട്ട് വേണം കുടുംബശ്രീക്ക് പോവാൻ. പിന്നെ ഇന്ന് പാതിര കുർബാനയാണല്ലോ. ഇന്ന് പാതിരയ്ക്ക് കുർബാനയ്ക്ക് പോകണം. ചേട്ടനടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്, വരും. ഇന്ന് രാവിലെ വന്നിട്ട് പോയുള്ളൂ. ഇന്നലെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ആയിട്ട് പോയി. ഇന്ന് വൈകുന്നേരം തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം പാതിര കുർബാനയ്ക്ക് പോകണം. അപ്പം അതിൻ്റെ ഒരു വീഡിയോ പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കാം. പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി കിടന്ന് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഉറങ്ങുമോ എന്നറിയില്ല. പോവുകയാണെങ്കിൽ എന്തായാലും വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. അപ്പം ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇത് ഫിനിഷ് ചെയ്തിട്ടാ. ബൈ.